അവിടെ കിടി.
ഇട്ടിക്കണ വെച്ചാണ്ട് ഇപ്പഴും വരാൻ നിക്കണ്ടട്ടോ.
ആ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ ഇപ്പോൾ കുറച്ച് നേരത്തിന് നമുക്കൊരു ഒഴിവ് തന്നിക്കാണ്.
ഒന്ന് ഒഴിവ് തന്നിക്കണ്. ഇപ്പം ഇനി പെയ്യാൻ നിൽക്കുവാണ്.
ആ ഇപ്പം പെയ്തിട്ട് കഴിഞ്ഞാൽ ഇപ്പം ഇമ്മീം ഇമ്മീം താഴ്ന്ന് തൊട്ടുതാ ഞങ്ങൾ അവിടെ ഇട്ടിക്കണ്. പെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ അതേപോലെ ഒലിച്ചു പോകും.
ഒരു പത്ത് മിനിറ്റ് നേരം നിന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പിടിച്ചാണ്ട് ഒലിച്ചു പോയാലോ വൈക്കലിന് കുറേ ആക്കം കിട്ടി.
ഞാൻ അങ്ങോട്ട് ഇറങ്ങി. ഗൈസ്, ഇത് നമ്മളെ റോഡല്ല, അതറിയോ മമ്മ?
റോഡ് നമ്മളതല്ലേ, നമുക്ക് നടക്കാനില്ല വജ്ജ്
നടക്കാനുള്ള വഴിയാണ്. പക്ഷേ ഗൈസ്, ഇത് ഞങ്ങളെ റോഡല്ല കേട്ടോ, ഇത് പഞ്ചായത്ത് റോഡാണ്.
പറഞ്ഞിട്ടിപ്പോൾ നമ്മളെ റോഡ് നമ്മളിപ്പോൾ ഇത് കൊണ്ടുപോകുന്നില്ല. നമുക്ക് നമ്മൾ ഈ പെരയിലില്ലോടത്തോളം കാലം നമുക്ക് നമ്മൾക്ക് നടക്കുക.
നമ്മളെ പെരയാണ് ലാസ്റ്റ്. അപ്പം അത് ആ
പിന്നെ ആരാ കാച്ച ഒലിക്കും? ആർക്കും നടക്കാം, ആർക്കും നടക്കാം.
എന്നാ ഇമ്മ വരി, ഇങ്ങോട്ട് വരുമ്മ. ഇവിടെ ഒന്നും വലിയ വൗക്കലില്ല, ഇവിടെ ഒന്നും അധികം ഇടേണ്ട ആവശ്യമില്ല.
ഏ ഇല്ല,
ആ താഴെയാണ് നല്ല വൗക്കല്. എങ്ങനെ
മീനായി പോയിട്ട് അവിടെ കൊഞ്ഞാടാൻ നിൽക്കണ്ട.
ഈ അതിന് ഇവിടെ ഒന്നും വലിയ വൗക്കലില്ല.
ബൗക്കുണ്ട്, എല്ലോടും ബൗക്കുണ്ട്. വെള്ളം പോയോർത്ത് കൂടെ കിലി കിലി കറന്ന് വരാൻ നിക്കട്ടെ. ഞാൻ കൊണ്ടുപോകാണ്ടാണ് പോണു.
അല്ല, ഓ വൗക്കലുണ്ടോ ചെക്ക് ചെയ്താണ്.
വെള്ളം പോയോർത്ത് കൂടെ പോരണ്ട കേട്ടി.
കൊഞ്ഞാടി ചെക്ക് ചെയ്ത് നോക്കിയെന്നാ.
ഉമ്മമ്മ നോക്കിയായിരുന്നോ? എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
ഞാൻ അതിന് തന്നെയല്ലേ പേടിച്ച് പേടിച്ചല്ലേ നടക്കണം.
ഞങ്ങൾ ഇന്നലെ അന്തിക്ക് പോയ രംഗം നിൽക്കാ പറയാ.
എങ്ങോട്ട്?
ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം പോയി.
അതിനെന്താ അറിയോ നിങ്ങളീ
എടി ഇവിടേക്ക് ഇവിടേക്ക് ലേസം ഇവിടേക്ക് ലേസം ഇടാനേ. ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം പോയതേ ഇങ്ങനെ ഇങ്ങനെ പോയത്.
ആ
അങ്ങനെ ഇങ്ങനെ
അതിന് നിങ്ങളൊരു കാര്യം ചെയ്യണേ, ഈ സെന്റർ കൂടെ ഇങ്ങനെ നടക്കാൻ നിൽക്കരുത്, ഈ മൂലൊക്കെ കൂടെ ഇങ്ങനെ നടന്നാൽ മതി.
ആ ആ
ഇവിടെ ആകുമ്പോൾ നല്ല ഗ്രിപ്പ് ഉണ്ട്.
ആയിക്കൂടെ തന്നെ പോയത്. എന്നാലും പേടി ധൈര്യം കൊണ്ടേ.
ആ അല്ലാന്നുണ്ടെങ്കിൽ ഈ തൂണ് ഇതാ ഓരോ തൂണുമ്പോ തൂണുമ്പേ.
ആ
ആയിക്കോട്ടെ നടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന്
ആ എന്താ
ആ
കൊഞ്ഞാടും.
തൂണോക്കാട് പോരാ.
ആ അമ്മ ഈ അരുവ് കൂടെ കിട്ടാണി അമ്മ.
ധൈര്യം കൊണ്ട് ഈ അരുക്കൂടെ ഇങ്ങനെ പതുക്കെ പതുക്കെ
ഇല്ല, ഞാൻ അതിലൊന്നും ഇടണ്ട. അത് ചെമ്മലന്റെ ഇതിൽ നിക്കണ്ട്.
അവിടെ നിൽക്കട്ടെ. അവിടെ
ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടില്ലേ വൗക്കണത്?
പായലില്ല.
ഇവിടെ കിടി.
ഇല്ലടാ, അവിടെ വല്ല പായലില്ല. ഈ ഈ വള്ളത്തിൽ കൂടെ പാരും പോവില്ലല്ലോ.
ആ പറയാൻ പറ്റൂല.
ഇല്ല, ഇച്ച കൽപ്പിച്ചൂട്ടി എന്തിനാ ഇത് നടക്കണ ബുഗാൻ മോണ്ടാ.
ഉം. നല്ല ഇവിടൊക്കെയാണ് നല്ല വൗക്കലുള്ളത്.
മുട്ടിയേ ഓ പറയുന്നത് ഇജ്ജ് കണ്ട അങ്ങനെ ഇട്ട് പോരും. ആ ഇതും കൂടെ കേട്ടോ, സ്ലാമും കൂടെ.
എടാ അമ്മ, ഇവിടെയൊക്കെയാണ് നല്ല ഉണ്ട്, ഇവിടെയൊക്കെയാണ് നല്ല വൗക്കലുള്ളത്.
ഇത് മതി. ഇത് ഇഞ്ഞേ എടാ മേലെന്ന് നന്നായിട്ട് ഒലിച്ച് കീപ്പട്ടേക്ക് പോകുമ്പോഴേ ഇങ്ങനെ പോവും.
ആ തന്നെ
അപ്പം പരന്നാൾ പോയിക്കോളും.
ഇങ്ങനെ വരുമ്പോ ഭംഗി നിൽക്കും.
അപ്പം എല്ലാം കുത്തി ഒലിച്ച് പോവും.
മയക്കാറില്ല, അപ്പൊ നമുക്ക് പ്രശ്നമല്ല.
ആ
പത്ത് മിനിറ്റ് മതി ഇത് പിടിച്ചാൽ. ആരാണ് പത്ത് മിനിറ്റ് ഒക്കെ മതിന്ന്?
രണ്ട് മൂന്ന് മണിക്കൂർ
ഞാൻ പറഞ്ഞു മഴ നിൽക്കണത്തോണ്ട് നിന്നോട്ടെ, ഇനി ഇന്ന് അന്ത്യോളം വരില്ലെങ്കിൽ ഞാൻ സമാധാനമായി.
അത് ചെലപ്പോ പറ്റൂല.
ആ പറയാൻ പറ്റൂല.
കഴിഞ്ഞോ?
ആ മതി കുട്ടിയെ. എത്ര ഇതിനറിയാം? നൂറ്റി അറുപത് ഉറുപ്യ.
പിന്നെ വെറുതെ കിട്ടും, ചിരിച്ചാട്ടി കൊടുത്താ കിട്ടും.
ആ ചാക്കുണ്ടല്ലോ അവിടെ ബാക്കി.
നൂറ്റി അറുപതോ നൂ ഇരുന്നൂറ് റുപ്യ കൊടുത്തിട്ട് എത്രയാന്ന്?
ആ നൂറ്റി അറുപത് ഉറുപ്യ.
ഇരുപത് റുപ്യ.
അയാളെ കാലേറ്റ് വെച്ച അതിന് കാലിന്
ഞാൻ
ഇവൽക്ക് തന്നെ
സ്വാധീനം ഇല്ലാത്ത.
ഇഞ്ഞോ ഇഞ്ഞോട് പറഞ്ഞ നൂറ്റി അമ്പത്
ഉറപ്പില്ല എന്താണ്.
ആ തന്നെ നൂറ്റി അറുപത് എന്നോട് ഞാനല്ലേ.
എന്നാണ്. ഇരുപത് റുപ്യ കുറച്ചാണ്.
അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ എടുത്ത് വെച്ചായിരുന്നോ ചോദിച്ചു. ഞാൻ അപ്പൊ എന്റെ കാലുമൊക്കെ നോക്കുമ്പോ കാലൊക്കെ നല്ലോ നീരായിക്കണ്ട്, നടക്കാൻ പറ്റാകത്തിരിക്ക് പറഞ്ഞു.
ഉം അതിന്
ഞാൻ എന്നെ എടുത്തോളാം പറഞ്ഞു. ആ പൈസ ഞാൻ ആദ്യം ഇങ്ങനെ നീട്ടി. അപ്പൊ അയാള്
ആ ഞാൻ തന്നെ എടുത്തോളം പറഞ്ഞിട്ട് കുറച്ച് കൂടുതൽ എടുത്ത് കാണും അല്ലേ?
പോടാ, പത്തിലായിരത്തിന്റെ ഒരു ചാക്കല്ലേ.
അല്ലാതെ അമ്മാന്റെ എനിക്കറിയില്ലല്ലോ അല്ലേ?
അത് എടാ ചെറുക്കാത് ഓരോ ചാക്ക് കെട്ടിയാണ് വെച്ചിക്കാണ്.
ഞാൻ പറഞ്ഞുതരാ എടാ, ഞാൻ പറഞ്ഞുതരാ.
പിന്നെ കുറച്ച് വാരിയൊന്നുമല്ല.
അതായത് ഇമ്മ പറഞ്ഞു കാണൂ, മൂപ്പരാൻ്റെ സങ്കടം കണ്ടിട്ട് ഉമ്മ പറഞ്ഞു കാണൂ, നിങ്ങൾ എടുക്കണ്ട കാക്ക, ഞാൻ എടുത്തോണ്ട് പറഞ്ഞപ്പോ
ഞാനേ ഞാനാവാന്ന് നോക്കട്ടെ, ഇവിടെ വന്നില്ല.
എടാ ഒരു ചാക്കാണിന്റെ പൊന്നു മക്കൾ.
കുറച്ച് കൂടുതൽ എടുത്തു കാണൂ. അല്ല ഇങ്ങനെ
മഴ ഇല്ലെങ്കി നമ്മള് കഴിച്ചില്ലായി.
ഞാനേ നാളെ ആ കുട്ടികൾ വരെ വരുന്ന അറിയിക്കണം.
ഏത് കുട്ടികള്?
ആ ഉപ്പണൊക്കെ ഇന്നലെ കുറേ കുട്ടികൾ നാളെ വരാറുണ്ട്.
ഏ ആകെ ഈ കേറ്റം കയറുന്നൊരു ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുമ്പോ ബുക്കരുത്, അതാണ് നമ്മളെ പ്രാർത്ഥന.
ഇറങ്ങുമ്പോൾ നമ്മളവിടേക്ക് വന്നുങ്ങാണ്ട് കുട്ടികൾ വീണു എന്നില്ല, ആ പരാതി ഉണ്ടാകാൻ പാടില്ല.
ഒന്നുമില്ല.
അതുണ്ടാവില്ല.
അതിന് വേണ്ടിയിട്ടാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കൂടെ മറ്റേ ഇത് ഇടേണ്ടി വരും, കല്ല്.
ഏത് അതൊന്നും വേണ്ട, അപ്പം തൽക്കാലം ഇത് മതി. കുറച്ച് നേരം മഴ നിന്നാൽ മതി. എല്ലാ കൊല്ലം അങ്ങനെ തന്നെ കാട്ടിൽ.
അതുണ്ട് ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഉണ്ടാക്കുമ്പോ തന്നെ നല്ല അമർത്തിയാണ് കൊത്തി കളച്ചിട്ട് ഇട്ടാൽ മതി. തന്നെ ഞാൻ അന്ന് ചെറുതല്ല, എനിക്കാ വല്ലതും അറിയോ?
അല്ലേ ഇനി അവിടെ ആ കുട്ടികള് കുട്ടികൾക്ക് ചൂലെടുത്തോണ്ടത് കുട്ടികൾക്ക് അറിയണ പണിയുള്ളത്.
ഇതേ ഇത് എൻ്റെ ഇതേ ഇതേ ഇത് എൻ്റെ മേക്കപ്പല്ല, ഇത് ഗവൺമെൻറ്റിൻ്റെയാണ്.
ആ ഒരിക്കലാണ്
ഓൽക്കത് മിൻസപ്പെടുത്തില്ലേ ഓൽക്ക് കായിട്ടൂല അറിയാണ്ട് ഞങ്ങൾ വരച്ചിട്ട് വരക്കാനും ഒരയച്ചില്ല.
മിനുസപ്പെടുത്തിയിട്ടില്ലെങ്കിൽ കായിട്ടൂലെന്നോ?
ആ ആ കായിട്ടൂലാന്ന്
മിൻസത്തിലാ ഉണ്ടാക്കേണ്ടത്.
ഉം ആണല്ലോ.
ഈ കേറ്റത്തൊക്കെ മിൻസത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്ത് എന്ത് ഞാൻ ഒരു
എടാ അങ്ങനെയാണ്.
ഇപ്പഴല്ല.
മിൻസത്തിൽ ഉണ്ടാക്കേണ്ടത് എന്താ വണ്ടറല്ലേ ഇവിടെ ഇരുന്നിട്ട് കീഞ്ഞു പോവാന്?
പോയി ചോദിച്ചോക്ക്, പോയി ചോദിച്ചോക്ക്. ഇജ്ജ് എൻ്റെ പണി എന്താ?
അല്ല കാശികൾ പറഞ്ഞു കേട്ടില്ലേ?
ഇജ്ജേ ഇജ്ജേ ആ അവിടേക്കൊന്ന് പോയേക്കാം, അക്കരെ കുന്നത്ത് പോയേക്കാം, ഓരോ വജ്ജ എങ്ങനെയാന്ന് പോയേക്കാം. ചെല്ല്, ആദ്യം പോയി നോക്കിയിട്ട് വാ. ചെല്ല് ചെല്ല്, പോയി നോക്കിയിട്ട് വാ.
ഞാൻ എന്തിനാ അങ്ങോട്ട് പോയി നോക്കണ്?
അല്ല പോയി നോക്കിയിട്ട് വാ, എങ്ങനെയാണ് ഇവിടുത്തെ ഇവിടെ ഇവിടത്തിലേറെ ഉണ്ട് അങ്ങോട്ട് പോയിട്ട് പോയി നോക്കിയിട്ട് വാ.
എന്താ വണ്ടറിലാണല്ലോ അല്ലേ മിൻസത്തിൽ ഉണ്ടാക്കി വെച്ചിട്ട് പോവാന്?
ആണ്
വെറുതെ അടി വാങ്ങണ്ട, ഏ വടി കൊട്ട് വെറുതെ അടി വാങ്ങണ്ട അമ്മാന്റെ കജ്ജുന്ന്.
എങ്ങനെ എങ്ങനെ
അത് ചോദിച്ചു വാങ്ങാനാണ്.
ഗായ്സ്? പിന്നെ ഇവിടെ എത്തി നമുക്ക് പഞ്ചായത്ത് ഉണ്ടാക്കി തന്നാണ്, ഇവിടുന്ന് ഞങ്ങൾ ഉണ്ടാക്കിയതാ. അതിനെതിരെ പവർ കാണാനും ഉണ്ട് അല്ലേ?
ആ അത് അതിൻ്റെ ഓടാണല്ലേ നമ്മളുണ്ടാക്കിൻ്റെ,
നമ്മൾ ഉണ്ടാക്കിയതിന്റെ ആ ഇതിനെന്തൊരു കുഴപ്പം?
ഒരു കുഴപ്പമില്ല.
ആ
പിന്നെ ഒരു കുഴപ്പമില്ലല്ലേ.
നമ്മൾ വര നമ്മൾ വര നമ്മൾ വരക്കുകയൊക്കെ ചെയ്തു.
സിമെന്റ് ഇട്ടിക്കല്ലടാ. ഡിസൈനിലൊക്കെ വരച്ചൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ വരയുന്നു, ഇപ്പൊ
ഡിസൈനൊക്കെ
കട്ടാക്കിയാണൊക്കെ വരച്ചൊക്കെ ചെയ്തിട്ടുണ്ട്.
വര വരയുള്ളൂ.
പക്ഷെ അതുകൊണ്ട്
അതെന്താണ്, അതെന്തുകൊണ്ട് നമുക്കിതില്ലാത്തതുകൊണ്ട്? അത് ഉണ്ടാക്കിയ ടൈം നല്ല മഴ പെയ്തോണ്ട് വേണം ഇവിടുത്തെ ഒലിച്ചു പോയത്. അല്ലാതെ അത് അതിനേക്കാളും ഉറപ്പിലൂടെ നിന്നീനി. ആ കണ്ടില്ലേ, ആകെ മറ്റേ ഇതാക്കി
പിന്നെ കജ്ജേട്ടെ
എടാ ഇത് പറഞ്ഞ നീറ്റിയതാ കുട്ടിയെ.
വെച്ചു. ആ
ഇജേ ആ കട്ട എടുത്താണ് കജ്ജ് പിടിച്ചാണ് നീക്കിക്കന്നാൽ അത്ര വലിയ വേനാണെങ്കിൽ ആ അവിടെ ചാക്കിൽ ചെരിഞ്ഞിട്ടിട്ട് വെള്ളം പറഞ്ഞിട്ട് അതിന്
ഇതോ എന്ത്
ഓൻ അതേപോലെയൊക്കെ കാട്ടും.
മുകളിലിട്ട് നീർന്ന അത് കട്ടയാണേ.
അതിനെന്താ?
അത് പിന്നെ ഒന്നിട്ട് നീക്കിയപ്പായി.
അത് വെള്ളം പറഞ്ഞതോണ്ട് അയ്യോ
അല്ല ഇത് പൊടിച്ചും വേണോ?
അല്ല കട്ട വാരിയിട.
ചോദിച്ചില്ലേ എന്തോ ഒരു പുക ഒരു ജാതി മണെന്ന്. അപ്പൊ ഇത് നീറ്റിയതാണ്, വെള്ളം പറഞ്ഞിട്ട് ഇങ്ങനെ കുടഞ്ഞിട്ട് പിന്നെ മൂടി വെച്ചതാ.
പൊള്ളു, മേത്തായി കഴിഞ്ഞാ പൊള്ളൂലേ?
ഓൾറെഡി മഴ പെയ്യും, പിന്നെ നിങ്ങൾ എന്തിനായിക്ക് വെള്ളം പാരുന്നേ?
പൊള്ളും, കജ്ജ് പൊള്ളും. വെള്ളം പറഞ്ഞപ്പോഴേ പൊടിയുള്ളൂ ഞാനതേ.
അങ്ങനെയൊക്കെ ഉണ്ടോ? ഏ ഈ രണ്ട് പൊടിയും പാടെ മിക്സ് ആക്കല.
ഇല്ലടാ, അതേപോലെ വെറും കട്ടയാണ് ഇത്.
പിന്നെ ആ
ഇതിപ്പോ കുറച്ചും മറുത്തുങ്ങാണ്ട് പൊടിച്ചു, വെള്ളം
എന്തുകൊണ്ട് പൊടിച്ചു?
മിക്സിയിലിട്ടിട്ട്
കൂട്ടിട്ടിട്ട് മണ്ണ് വെള്ളം ഒഴിച്ചു, ഈ ചാക്ക അതിന്റെ മേലിട്ടു, അപ്പൊ അത് പൊടിയും.
ഞാനത് ആ ഉരലിലിട്ട് ഇടിച്ചു.
എങ്ങനെ?
എങ്ങനെ
ഞാനത്
എന്നാ ഇവനീ കക്ക നീറ്റാന്ന് പറഞ്ഞാലൊന്നും ഓനൊന്നും അറിയില്ല.
അമ്മിമ്മ കൊണ്ടിട്ട്
പൊന്നു മാനെ,
അതുകൊണ്ടാണ്
ആ
ഇതിനൊരു പാട്ട വെള്ളം ഇതിവിടെ പകുതി എടുത്തു. ഇവിടെ ഇട്ടിട്ട് ഞാനൊരു പാട്ട വെള്ളം ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചിട്ട് ലേശം അങ്ങോട്ട് മാടി മാടിയിട്ട് ആ വെള്ളം ഒഴിച്ചിട്ട് ഈ ചാക്ക് അടിയിലിട്ടു, ആ ചാക്ക് മുകളിലിട്ടിട്ട് മൂടി. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ആവി ഇങ്ങനെ പൊന്തി.
ആ ആ
അങ്ങനെയൊക്കെയാണോ?
ആവി ഒന്തിട്ട്
ആവി എന്തിനു പിന്നെ അങ്ങനെ അപ്പം തൊട്ടാ നമ്മളെ കയ്യൊക്കെ പൊള്ളു.
ആണോ?
ആ
അങ്ങനെയൊക്കെയാണോ?
ആവി എന്തി കഴിഞ്ഞ അപ്പൊ ആയി അല്ലേ?
ആ അങ്ങനെയൊക്കെ. ആ എന്നിട്ട് പിന്നെ അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ നീറി പൊണ്ണു ഇതായിക്കണം. അപ്പം ഞാൻ വാരി ആ ആവും,
വെണ്ണു അത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇതാവോ?
ഓട്ടോമാറ്റിക് പൊടിയാവോ?
പൊടിയാവും.
അങ്ങനെ.
ആ
ഗൈസ് അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം നമുക്കിത് അറിയില്ല. ഇനി ചേ നമ്മളാ പണിയെടുത്തപ്പോൾ നമ്മളിവിടെ ഇല്ല.
അങ്ങനെ തന്നെ.
ഇനി ചോർന്ന് പണി
അതെ, ചോറെന്താണ് ഇത്?
ചോറ് നിങ്ങൾ ഉറങ്ങിയേനി
ഏ
ഉറങ്ങിയ അപ്പൊ രാവിലെ ആക്കിയതാ.
രാവിലെയാണ്.
ഏ
രാവിലെ ആക്കിയാണോ?
ആ ഇനി ആ കാര്യം ചോദിച്ചോ, ഇനി ഇത് ഇത് നീട്ടുമ്പോൾ നിങ്ങളെ വിളിക്കാം കേട്ടോ.
ആ
അതിന് കൊടുക്കടാനാ
അപ്പം ഇതിപ്പോൾ കുറേ കാലത്ത് നിൽക്കുമോ? അത് നാല് ദിവസം കഴിഞ്ഞോ, നാല് ദിവസം കഴിഞ്ഞാൽ പോക്കിൽ തുടങ്ങൂലേ?
ഇതിപ്പോ കൊറേ കാലം നിക്കൂലല്ലോടാ. ഇതിപ്പോ മഴ പെയ്യില്ലേ? ഇപ്പൊ മഴ പെയ്ത് കഴിഞ്ഞാൽ അത് പോയില്ലേ?
ആണോ?
ആ അപ്പോൾ നീട്ടുമ്പോൾ വിളിച്ചട്ടോ. ഇനി വേണം രണ്ട് മൂന്ന് ചാക്ക് മഴക്കാലം കഴിക്കണമെങ്കിൽ അഞ്ച് ചാക്കറ്റേ വാങ്ങലുണ്ട് എല്ലാ കൊല്ലം.
ഉം.
ആണോ?
ആ
ആ വണ്ടി കൊണ്ട് മടക്ക് പോവാ, രണ്ടു വണ്ടി കൊണ്ട് പോവാ. ഗൈസ് നമ്മള് മറ്റേ നിലത്ത് കൂടെ ഒക്കെ കുമ്മായിട്ട് കഴിഞ്ഞു. ഇനി നമ്മളെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിനി ഇതൊക്കെ നമുക്ക് സിമെന്റ് ഇട്ട് ഉറപ്പിക്കാണ്ടെന്ന്. അത് ഞായറാഴ്ച ആയതുകൊണ്ട് സിമെന്റ് നമുക്ക് കിട്ടിയില്ല, കട തുറന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്നലെ പോയിട്ട് സിമെന്റ് വാങ്ങിക്കണേ. ഇനി നമുക്ക് എംസാൻഡ് വേണം. അത് നമ്മളെ പെരപ്പണി അവിടെ നടക്കണുണ്ടായതുകൊണ്ട് നമുക്ക് അവിടുന്ന്
എംസാൻഡ് മെറ്റല് മെറ്റല്
ചെരക്കല്ല്. ആ മെറ്റല്.
മെറ്റല് ആ
എംസാൻഡ് ഇവിടെ ഉണ്ട്.
ആ
മെറ്റൽ വേണം. അപ്പൊ ആ മെറ്റലിന് വേണ്ടി ഞങ്ങളിപ്പോ നേരെ പെരീക്ക് പോവാൻ നിൽക്കാണ്. അവിടെ പോയിട്ട് പുതിയ പെരനങ്ങോട്ട് പോവാൻ നിൽക്കാണ്.
പുതിയ പെരനുണ്ട്,
അവിടെ പോയിട്ട് ഇനി നമുക്ക് എന്താ പരിപാടി വെച്ചാല് ഉമ്മ ചാക്ക് എടുത്തിക്കണ്. ഒരു ചാക്ക് മതിയാവോ?
രണ്ടെണ്ണം ഉണ്ട്.
രണ്ട് ചാക്കുണ്ട്.
രണ്ട് കേക്കുണ്ട്.
രണ്ട് ചാക്ക് എന്താണ് എംസാൻഡ് മെറ്റല്,
മെറ്റല്.
മെറ്റല്
ആ
രണ്ട് ചാക്ക് മെറ്റൽ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട്
കുറച്ച് മതിയില്ലേ?
കുറച്ച് മതി.
മറ്റലോ.
ഏങ്ങ കാരണം ആ പുതിയ കുയ്യിന് നമ്മൾ അവിടെ ഒരു പുതിയ കുയ്യ് എടുത്തിക്കണ്. ആ കുയ്യില് ഫുള്ള് കാരണം ഇതിൻ്റെ ഒക്കെ എല്ലാത്തിനും ഉറപ്പ് ആ ഒറ്റ കമ്പി നമുക്ക് വരിക.
നിറച്ചും വേണോ?
ആ അവിടെ ഫുള്ള് നിറക്കണം.
ഈ രണ്ട് ചാക്ക് നിറച്ചോ?
പിന്നെ ഇതാ അത് നിറച്ചൊന്നും
ഉം ആ നറച്ചൊന്നും വേണ്ട,
രണ്ടെണ്ണത്തിന്
വേണ്ട, ഈ രണ്ട് ചാക്ക് എന്തിനാ നിറച്ചത്?
കുറച്ച്.
അല്ല, നിങ്ങൾ പറഞ്ഞ നിറച്ചോ?
ആ നമുക്ക് അവിടുന്ന് അളവ് നോക്കാലോ.
ഒരു ആ ഒരു ചാക്കിനെ മതിയാവും മിക്കവാറും.
ഉം ഉം ഓക്കെ.
വേഗം വരി, മഴ പെയ്യുമ്പോഴത്തേന് എത്ര നേരം നോക്കാം.
അപ്പൊ കഴിച്ച് നമുക്ക് മഴ പെയ്യുന്നതിന് മുമ്പ് വേഗം പോവാ. എന്നാ അത് നമ്മള് മറ്റേ വീട്
അത് ഇട്ടിട്ട് ഇപ്പൊ ഒരു മണിക്കൂറായ നമ്മള്
നമ്മളെ മുന്നാറസൽ
വാ വണ്ടി
ആ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞു.
നോക്കടാ, പഠിച്ചോൻ നമ്മളെ കാത്താക്ക.
വാടാ, അവൻ വെറുതെ വന്നാട്ടോ അവിടെ.
എന്ത്?
ഒരു മണിക്കൂറായി ഇതുവരെ മഴ പെയ്തില്ല.
സത്യം.
അതെ ഗൈസ്, ഇവിടെ നമ്മള് മഴ പെയ്യുന്ന് വിചാരിച്ചതല്ല നീ, പക്ഷെ മഴ പെയ്തില്ല.
പക്ഷെ മൂടി നിക്കണുണ്ട്
ഏ ഏ
ആ
വിചാരിച്ചീനി,
എന്താ പറയണേ?
എന്നാ അങ്ങനല്ല.
പക്ഷെ മഴ പെയ്തില്ല.
ആ
മഴ പെയ്തില്ല, എന്തൊരു ഭാഗ്യം കൊണ്ട് മഴ പെയ്തില്ല.
പെയ്യുന്ന് കരുതിങ്ങാണ്ടാണ് ഇട്ടത്.
ഉം ഉം
ബോക്കി ബുക്കല്ലേ, അപ്പൊ ഇട്ട നോക്കുമ്പോ ഇപ്പൊ ഒരു മണിക്കൂറായി ഇതുവരെ പെയ്തില്ല.
പെയ്തില്ല, ഭാഗ്യം.
അതുകൊണ്ട് ആ സാധനം നമുക്ക് കുറച്ചൊന്ന് തോന്നുന്നുണ്ട് ഗൈസ്.
നോക്കാം.
ഇനി ഇനി മഴ ഒന്നായിട്ട് പോകും.
ഉറക്കല്ല, അത് കൊറേ പുതരും പുതരും
ആ
അപ്പൊ
മഴ
ഒരാൾ വർത്തമാനം
അത് ഈ വെള്ളം ഒന്ന് അത് പോകും.
ഉം
ഒലിച്ചു പോകുമ്പോൾ പിന്നെ സാധാരണത്തെ മാതിരിക്കാവും. ആ പച്ചപ്പൊക്കെ മാറും.
ആ ഓക്കെ, അപ്പൊ സെറ്റ്. അപ്പൊ
ആ
ആരാ പറഞ്ഞത്?
അങ്ങനെയാണ്.
മഴ പെയ്യുമ്പോ ഇങ്ങനെ ചൂലിയേറ്റാക്കി കൊടുക്കണ്ടീന്നില്ലേ?
ആരും പറയാ ഇവിടെ ഇന്നലെ ഇന്നലല്ലേ ഇടുന്നത്, ഇവിടെ കാലങ്ങളല്ലോ.
അമ്മ
ഇജ് വെറുതെ തിരിയേറ്റാ നിക്കണ കേട്ടോ.
ആണോ? എന്നാ ഗൈസ് നമുക്ക് നേരെ അങ്ങോട്ട് പോവാ.
എങ്ങനെ പിടിക്കാനായിട്ട് നിൽക്കും.
നിർത്തി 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 വേഗം വണ്ടി.
എന്നാ ഇനി വേഗം അങ്ങോട്ട് പോയോക്കാം. ഗായ്സ്, ഞങ്ങളങ്ങനെ പെരന്റെ അവിടെ എത്തി. ഇവിടെ നിറച്ച് വെള്ളാട്ടോ.
ഗൈസ് നമുക്ക് മീൻ പിടിക്കാൻ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മളെ പെരന്റെ മുറ്റത്ത് തന്നെ ഉറവകളുണ്ട്. അതുകൊണ്ട് വെള്ളത്തിന് വലിയ ക്ഷാമങ്ങളൊന്നുമില്ല. ഈ പോവാ.
ഇതാക്കണ്
നമ്മൾ പെര കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് ഞങ്ങളെ പെര. ഞങ്ങൾ ഉണ്ടാക്കിയ പൗതിക്കെന്ന് വെച്ചിങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്ന പെരയാണിത്.
പെര.
പിന്നെ മാമ അവിടെ ഒരു ലൈറ്റ് കൂട്ടിക്കണില്ലേ മതിലിന്?
ആ അതും നാളെ കൂട്ടിക്കണല്ലോ.
ആണോ?
ആ കൂട്ടിയൊക്കെ തേച്ച്.
അല്ല, അന്ന് ഇങ്ങനെ സ്റ്റേവർ ഉണ്ടായിരുന്നോ?
അല്ല
ആ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടായിരുന്നോ? ആ അപ്പൊ
അതേപോലെ സ്റ്റേ വാരോട്ട് അപ്പുറത്തേക്ക് ചോദിച്ചു കഴിഞ്ഞല്ലേ.
അതെന്താ അറിയോ, മുറ്റത്തിന് എന്റെ മേലെ മൂന്ന് വരിയൊക്കെ ഉള്ളു കട്ട.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ വീട്.
ഉം ഉം
മുറ്റം പൊന്തിയിട്ടല്ലേ, അത് പൊന്തിയിട്ടല്ലേ.
ആണോ? ഒളിഞ്ഞ മുറ്റം ഇങ്ങനെ പൊന്തിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണാവോ എനിക്ക് തോന്നി
ഇല്ല
ഉം.
ഇത് മോലെ മതിലും പാടെയാണ് എന്നാണ്.
തകരല്ല. ആ
ആണല്ലോ.
ആ അതല്ല പിന്നെ
പിന്നെ മതിലല്ല പിന്നെ
ഞാൻ കരുതി ഇങ്ങോട്ട് മണ്ണ് വരാതെ മണ്ണിറങ്ങാൻ നമുക്കൊന്ന് സെറ്റായിട്ടേ ഇപ്പൊ വലുതായിട്ട് നമുക്കും അതേപോലെ മതിലിട്ടാ അല്ലേ
അതറിയോ, മണ്ണിറങ്ങൂടാ, അല്ലെങ്കിൽ ഇങ്ങോട്ട് മണ്ണിറങ്ങും. ഉം. ഇവിടെ ആർക്കും അതിലിട്ടാനേ ജി.
നമുക്കേ
വെറുതെ.
ഉം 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 ഉം
മക്കളെ ടജ്ജ് ഒന്നങ്ങോട്ട് വന്ന നമുക്കേ ഇപ്പൊ തൽക്കാലം നമ്മൾ ഈ പെരന്ന് കയറാൻ നമ്മൾ എന്നിട്ട് മക്കളെ ഈ കല്ലല്ല ഈ ലൈന് അവിടുത്തെ നീക്കി നീക്കിയിട്ട് നമ്മൾ പെര ഇജ്ജ് പിടിച്ചല്ല ഇജ്ജ് പെരമന്നൊന്ന് മാറി നിൽക്കാനേ
ഈ ഇത് ഈ കല്ലോ അതിപ്പോ ഞാൻ കൊടുത്തിട്ട് നീക്കി വെച്ചമ്മ അത് നീങ്ങൂലല്ലോ. ഇങ്ങനെ
ഉം
നമുക്ക് ഈ പെര നേരെയാക്കണ്ടത് പൊതിർന്നുകാണ്ട് പൊളിഞ്ഞാടൂലേ.
ഉം.
അതൊന്നും പൊളിഞ്ഞ ആളുണ്ടാവൂല.
അപ്പൊ നമ്മൾ ഇവിടെ അങ്ങനെ മഴക്കാലം
കൊറേ കാലം ഇങ്ങനെ നനഞ്ഞു നിന്ന് കഴിഞ്ഞാലും സീനാണ്.
ഇല്ല പിന്നെ പൊളിഞ്ഞാടൂലേ.
മഴക്കാലം കയ്യോളം ഇങ്ങനെ നിൽക്കുക
ഉം.
അല്ല അപ്പൊ ഞമ്മക്ക് എന്ത് ചെയ്യാൻ പറ്റുക? വലിയ സീറ്റ് വാങ്ങിട്ട് ഇടാൻ പറ്റുമോ?
നമുക്ക് ചെയ്യാൻ അല്ല, നമുക്ക് കുറച്ചിങ്ങനെ നീങ്ങിയാൽ നമ്മൾ ഈ അതിൻ്റെ ഇവിടുന്ന് വെച്ചൂടെ, വെപ്പിച്ചൂടെ.
ആ പറ്റൂല അമ്മമ്മ. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പോ പൈസ കൊടുത്തിട്ട് ആ സാധനം ഇങ്ങോട്ട് നീക്കി വെച്ച് കഴിഞ്ഞാലേ പിന്നെയും ഞമ്മക്കന്നത് പണി.
ഇത് നമ്മളതിലല്ലേ. ആ നമുക്ക് പണിയാണ്.
ആ പണിയാണ്
ആ ഇപ്പൊ ഇപ്പൊ അവിടെ വെച്ചാലിപ്പോ നമുക്കിപ്പോ ഈ പണിയാണ് ഓല് സമ്മതി
അവിടെ വെച്ചാ പണിയില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടെ, ഇനി എനിക്ക് അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വോട്ട് ചെയ്യുന്നതിന് മുമ്പ് പറയുന്നേക്ക് ഓലോട് പറയാ, ഞങ്ങൾ വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സംഭവങ്ങൾ എന്തെങ്കിലും കാട്ടിയിട്ട് മാറ്റി തരണമെന്ന്.
ഓലോട് പറഞ്ഞിട്ടുണ്ട്.
ഓല് അന്ന് വന്നപ്പോ നമ്മളോട് പറഞ്ഞ എന്താണ്?
ആ അതെ അതെ, അതിന് ഇതിന്റെ ഉടമക്കാരെ ഇവിടെ ഇല്ല, അയാളും ഇവിടെ.
ഏ ഞാൻ പറയുന്ന കേക്ക്, ഞാൻ ആ ഒടമ ഇതൊന്നല്ല ഞാൻ പറയുന്നത് കേക്ക്, ഇവിടെ നോക്കി ഇവിടെ നോക്കി ഞാൻ പറയുന്ന കേക്ക്.
ആ ആ ആ
ഈ സാധനം അങ്ങോട്ടാക്കാൻ ഇവിടെ ഇവിടെ ഈ രണ്ട് ഇതുണ്ടാവില്ല. ഇപ്പൊ ഇവിടെ ഒരു ഇതുണ്ടല്ലോ പോസ്റ്റ്, മനസ്സിലാവുണ്ടോ?
ഉം ഉം
ഇവിടെ ഒരു പോസ്റ്റ് ഉണ്ട്, അവിടെ ഒരു പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റ് രണ്ടും എടുത്തിട്ട് ഈ ലൈൻ ഇപ്പൊ ആ കാട്ടിക്കാണല്ലോ പോണത് അല്ലേ?
അതിനിപ്പോ ആ ഐറ്റങ്ങളൊക്കെ അനുവാദം വാങ്ങണ്ട, ഐറ്റങ്ങളൊക്കെ അനുവാദം കിട്ടുമോ?
അയിക്കൂടെ കൊണ്ടുപോകാൻ ലൈന് അയിറ്റാള് സമ്മതിക്കായില്ല. ആ
ഐറ്റങ്ങൾ സമ്മതിച്ച ഐറ്റങ്ങൾ ഏത് നാട്ടുകാരാണ്? ഐറ്റങ്ങളെ ഫോൺ നമ്പർ കൊടുക്കാൻ എന്റെ ഉണ്ടോ?
എന്റെ ഞാൻ എവിടുന്ന് ഞാനാ സ്ഥലം എടുത്ത്
പിന്നെന്താ പിന്നെ ഇപ്പൊ ഇതെന്താ പറയുന്നത്?
അതാണ്
ഞാനാ സ്ഥലം എടുത്ത് അതാ അവിടെ ചോദിച്ചു, എവിടെ ഓളെ ഫോൺ നമ്പർ ഉണ്ടോ?
ഇച്ചൊന്നും ഇച്ചൊന്നും പറയല. ആ കാക്കാന്റെ ഫോൺ നമ്പർ
ആ
ആ അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഏകദേശം തീരുമാനം എന്താണെന്ന്?
ആ
ഇതാണ് സംഭവം.
ഇനി
എന്നാ
ഈ മഴ പെയ്യുന്നതിന് മുമ്പേ നമ്മളിപ്പോ അത് നോക്കാൻ
പരിപാടി ഇപ്പൊ വന്ന പരിപാടിയൊക്കെ
ഇത് ഇത്
വന്നതല്ല. ആ
ഏതെടുക്കണ്ടേ?
ഗൈസ് നല്ലൊരു മഴ വരുന്നുണ്ട് കേട്ടോ.
ഇതെന്നോ?
നിങ്ങൾക്ക് മാനം കണ്ടാ നിങ്ങൾക്ക് അറിയാം നല്ലൊരു മഴക്കുള്ള സാധ്യത.
ഇത്.
വേഗം സാധനം പൊറിക്കുകയാണെങ്കിൽ നമുക്ക് പോകാം.
ഇതാണ് നമ്മൾ പറഞ്ഞ മെറ്റല്. ഇത് നമുക്ക് പെരി കൊണ്ടുപോകും.
അവിടുന്ന് തന്നെ കിട്ടുക. എന്നാ പുറത്തേക്ക് പോകണ്ടല്ലോ. പറഞ്ഞത്.
ഗൈസ്, ആ പശുവിന്റെ പിന്നാലെ മണ്ടണതാണ് നമ്മളെ പെരപ്പണി ഏറ്റെടുത്ത കാക്ക. മൂപ്പരാനിപ്പോ പണിയില്ല, നമ്മളെ പെരപ്പണി ഇങ്ങനെ ആയോണ്ട്.
മഴയും കൂടി അല്ലടാ.
പണ്ട് കാര്യമില്ല. ആ മഴ പെയ്യുന്നതിന് മുമ്പ് നമുക്ക് വേഗം പോവാം.
മമ്മ വരി, മഴ പെയ്യുണ്ട്,
വേഗം പോയാലോ? ഇനി മഴ നല്ല മഴ പെയ്യും.
നനഞ്ഞു പോനാ.
വേഗം പോയാലോ നമുക്ക്?
മഴ ചെറുതായിട്ടേ പെയ്യണുള്ളൂ, അതിന് മുമ്പ് പെട്ടെന്ന് അങ്ങോട്ട് എത്താൻ നോക്കണം ഇനി. ആ
അവിടെ മഴ ഉണ്ട്, നിക്കാൻ നിക്കല്ലേ.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ പെരിയിലെത്തി. നല്ല മയച്ചാറ്റിലുണ്ട്. അതുകൊണ്ട് ഉമ്മാക്കും ഉമ്മമാക്കും എല്ലാവർക്കും തൊപ്പിയുണ്ട്. തൊപ്പി ഞങ്ങൾ ഓൾറെഡി മഴക്കാലം വന്നപ്പോ വാങ്ങി വെച്ചിരിക്കണ്. കാരണം ഇങ്ങനത്തെ പണി നടക്കുന്നത് ഞങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഉമ്മ സാധനങ്ങൾ മിസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ തന്നെയാണ് തോന്നുന്നുണ്ട്. നമുക്ക് ഈ കോൺക്രീറ്റിന്റെ പണിയൊന്നും നമ്മൾ എടുത്തിട്ടില്ല.
ഉണ്ടോ?
ആ, ഇത്
ഉണ്ടാവോ?
ഏ ഞാൻ ഉണ്ടാവില്ല, ഇന്ന് വെച്ചിട്ടില്ല.
കുറച്ചുകൂടി ഇടണം.
പ്ലാസ്റ്റിക് മുറിക്കാൻ വേണ്ടി കത്തി.
ഉണ്ടാവോ?
ഓട്ടോട്ടല്ലേ കേട്ടോ.
ഉണ്ടാവും അല്ലേ?
ഓവറാ എംസാൻഡ്.
ഏ ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരം.
അതന്നല്ലേ പഠിക്കുക.
അല്ല, നമുക്ക് വെള്ളം വേണ്ടേ?
വെള്ളമൊക്കെ കൊണ്ടുവരാവൂ. വെള്ളത്തിന് എന്തൊരു പഞ്ചാറി.
അല്ല, സിമെന്റ് വേണ്ടേ? ആ സിമെന്റ് ഇടിമാ, സിമെന്റ് ഇടിച്ചു, സിമെന്റ് നല്ല ഒഴിച്ചു.
സിമെന്റ് അടുക്കണ്.
അത് പോരാ, ഇനി വേണ്ടിയില്ല.
ആ, കഴിഞ്ഞു.
ആ വലിയ ഉരുളല്ലേ?
ഇതൊക്കെ ഏതാ കൂട്ടത്തിൽപ്പെടാത്ത കല്ലൊക്കെ.
ഇത് കൂട്ടിയാക്കാം.
ഉം ഇനി വെള്ളം വരും.
സെന്റർ കണ്ട് വെച്ചോളി.
ഇതുകൊണ്ട് എന്താവാനാ?
ആദ്യം ഇളക്കി.
അതെ, അത് ശരി.
ആ സാർ ഓനെ മാറ്റിക്ക അവിടുന്ന്.
അങ്ങനെയല്ല, ഒന്നും പാടാ അതിൻ്റെ വെള്ളം വരും. അത് പോയി. ഇങ്ങനെ എങ്ങനെ ഇടണേ?
അതപ്പുറത്ത് കൂടെ പോയി, ഇപ്പുറത്ത് കൂടെ പോയി.
ഇവൻക്ക് അറിയില്ല കേട്ടോ, ഓനെ മാറ്റിക്ക.
ഇങ്ങനെയൊക്കെ തന്നെയാടാ സംഭവം. ഇത് ഉറക്കണ്ടേ? മതിയോ?
അല്ല, ഇത് ഇത് ലെവലാക്ക്. ഓട്ട ഓട്ട ലെവലാക്ക്.
എങ്ങനെ? അത് കറക്റ്റ് തന്നെയാണ്, അത് കുഴപ്പമില്ല. അത് ലാസ്റ്റ് തിരിച്ചാലും കൊണ്ട് മതി. മുകളിൽ കോട്ടിങ് കൊടുക്കണം. ഇതേ കമ്പി നേരെ നോക്കിജി അല്ലേ?
ആ മതി, ഇനി സെമെന്റ് ഇട്ടളി. മതി മതി.
ചളി മാറ്റിയാണ്ടേ മറ്റേ ബാക്കി വരും. നിലത്തിൻ്റെ ഒപ്പം മതി കേട്ടോ.
വല്യമ്മ നല്ലോണം പണിയെടുക്കണ്ട്.
ഗായ്സ്, അപ്പൊ നമ്മളെ ഏകദേശം പണി കണ്ട് കഴിഞ്ഞു എന്ന് പറയല്ലേ മമ്മ?
ആ, കഴിഞ്ഞ ഇപ്പൊ കാട്ടിക്കൊണ്ടിരിക്കണത് ഇങ്ങനെ ചുറ്റി കെട്ടാൻ ഇതിന് പോരാ.
ഇപ്പൊ മമ്മ ഇപ്പൊ എന്താ കാട്ടിക്കൊണ്ടിരിക്കണേ? അതായത് ഉമ്മമ്മ കാട്ടണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മഴയല്ലേ, അതായത് ഞങ്ങളിപ്പോ മഴ പെയ്ത് കഴിഞ്ഞാൽ സിമെന്റ് ഇട്ടൊക്കെ വെറുതെ ആയി പോകും.
കുറച്ചുകൂടി വലിയ
അപ്പൊ അതിന് പകരം ഇപ്പൊ ഉമ്മമ്മ അവിടെ കാട്ടി വെച്ച് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ച് കണ്ടില്ലേ, അതേപോലെ ഞങ്ങൾ കെട്ടി വെക്കാൻ പോവാണ് ഗൈസ്. അതാണ് ഇപ്പൊ ഇന്നത്തെ പരിപാടി. ഇന്നത്തെ പരിപാടി, ഇപ്പത്തെ പരിപാടി.
ഇവിടെ ഒക്കെ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇട്ടിക്കണ മൂന്ന് ഭാഗത്ത് നമ്മൾ കോൺക്രീറ്റ് ഇട്ട് വെച്ചിക്കണ്. ഇനിയുള്ളത് ഈ സാധനം കെട്ടി വെക്കുക അല്ലേ അമ്മമ്മ?
ആ, കെട്ടി വെക്കുക. കത്തി കത്തി ആ പൊളിച്ചോണ്ട, പൊ പൊളിച്ചോണ്ട
കത്തിയൊക്കെ എന്തിനാ അങ്ങനെ തന്നെ കെട്ടിക്കളി.
എന്റെ പല്ലുമ്മ ക്ലിപ്പ് ഇട്ടിട്ടാണ് ഞാൻ അത് കടിച്ചു പൊളിച്ചത്, അറിയോ?
ഉമ്മാക്കണ അപ്പത്തിന് വള്ളത്തിന് പോകാൻ വേണ്ടി വജ്ജുണ്ടാക്കി കൊടുക്കണം. ഇനി മഴ ചെയ്ത് കഴിഞ്ഞാലേ ഇവിടെ കെട്ടി നിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്.
കുളം വെക്കാനല്ലേ പറഞ്ഞത്?
ഇതെന്താ കൊളാമ്മ?
പോണ്ടേ? ഇജ്ജെന്തിനാ ഇവിടെ കുളം കുത്തി വെച്ചിക്കണേ?
ആ മോണ്ടം, അത് മോണ്ടനാണ്. ഹരിച്ചാലുണ്ടാക്കിയേക്കാൻ പറഞ്ഞതാ.
ഇങ്ങനെ കെട്ടിച്ചാൽ മതി.
അങ്ങനെ കെട്ടിക്ക.
പോവോ നനയോ? ഓക്കെ, അവിടെ സെറ്റായി. ഇനിയുള്ളത് ഇതാക്കണം. ഇവിടെ ഉമ്മ എന്തോ കാട്ടുന്നുണ്ട്.
അബ് അബ് ഇമ്മ അബ് അബ് ഉമ്മ.
മത്സരം
എന്താണ് അതിന്റെ നേരല്ലേ പോണ്ടിയത്?
ആ
ഇങ്ങനെ പോണ്ടിയത്, ഇങ്ങനെ കവറാക്കി പോ, ഇങ്ങനെ പോയിക്കോ.
മാർക്കോ കാലിന്റെ ഇതിന്റെ ചോട്ടുന്നൊക്കെ മാർക്കോ.
കാലിനു
അയക്കാക്കണ മണ്ണാക്കി
അയക്കാക്കല്ലേ ഉമ്മ, അവിടെ അത് മതി. നമുക്കേ ഈ വെള്ളം ഇവിടുന്ന് ഒന്ന് പോയി കിട്ടിയാൽ മതി.
ആ വെള്ളം അപ്പുറത്തുനിന്ന് അങ്ങോട്ടാക്കാൻ പറ്റുമോ?
ഇങ്ങോട്ട് വരി, ഇവിടെ നിന്ന് ആക്കിയാൽ മതി.
ഹലോ ഗായ്സ്, എല്ലാരും നോക്കിയില്ലേ? ഞങ്ങൾ കൊയങ്ങിക്കണ്, പണിയെടുത്ത് കൊയങ്ങി.
മണ്ണ് അരുക്കിടും ഞാൻ. മണ്ണ് അങ്ങോട്ട് കൊണ്ടുപോകല്ലേ, മണ്ണ് ഇങ്ങോട്ട്
അങ്ങോട്ട് ചാലാക്കണ്ടടാ, അതിലാണ് വെള്ളം പോണ്ട.
അത് മതി. എന്നാ ഇനി ഇതിനൊരു ചുറ്റുപാട് കുത്തി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
ഇത് വിട്ടാ അത് മറിഞ്ഞു പോകും.
അതൊക്കെ ഞാൻ പിടിച്ചുതരാം.
ചുറ്റൊക്കെ ചുറ്റാ അതിപ്പോ കയറ് വേണം.
വെള്ളമൊക്കെ ഉപ്പിക്കാണ് ചാട്.
അതൊന്നും പറയാൻ പറ്റൂല, വെള്ളത്തിന്റെ ഇതിനൊക്കെ ഉണ്ടോ?
അല്ല കുട്ടിയെ, ഈ സൈഡൊന്നും വലിച്ചിട്ടിട്ടില്ലല്ലോ.
എങ്ങനെ അത് നമുക്ക് കേട്ടാ അതിന് മുമ്പ് ആ കമ്പി ഇങ്ങനെ
ആ സൈഡ് നാളെ
ഒരു കയറ് കെട്ടിക്ക, ഒരു കയറ്.
ഏ ഉമ്മ ഒരു ചെറിയ കയറ് കൊടുത്താ ഉമ്മ.
അല്ല,
ഇത് മതി, ഇത് മതി.
ഞാൻ പറയുമ്പോ അമ്മമ്മ നമുക്ക് ഈ ബൾബ് എടുത്തിട്ടേ നേരെ സെന്ററൊക്കെ ഇടാം.
ആ ആ
അതാകുമ്പോ എല്ലായിടത്തേക്കും വെളിച്ചം കിട്ടും.
ആ ആ
അതിനവിടുന്ന് ആ വയറെത്തുവോ?
ആ അത് കുഴപ്പമില്ല.
അതന്നെ നല്ലത്. എന്നാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാം. ഇത് ഇവിടെ മാത്രമാകുമ്പോൾ അങ്ങോട്ടൊന്നും കാണൂലല്ലോ.
ഇല്ലല്ലോ.
ആ എന്നാ അമ്മമ്മ പറഞ്ഞ വഴിക്ക് കാട്ടാ.
ആ
ഗായ്സ്, നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പത്തിന് നേരെ നല്ലോണം ഇരുട്ടായി. ഞാനും അനിയനും പാടെ ഈ ഒരു ഒറ്റ ബൾബും കൊണ്ട് നമുക്ക് എല്ലായിടത്തേക്കും വെളിച്ചം കിട്ടൂല. അതുകൊണ്ട് ഞാനും അനിയനും പാടെ പീടി പോയിട്ട് ഒരു വലിയ ബൾബാണ് നിൽക്കണേ.
ആ ബൾബ് ഞാൻ കോംപ്ലാനാണ് എഴുതി.
ആ
കോംപ്ലൈൻ ഒന്നും അല്ലത്,
കോംപ്ലാൻ അല്ല, ക്രോംപ്ടൺ എന്നാണ് ഈ എഴുതിക്കണേ.
അല്ലോ, പിന്നെ ഞാൻ വായിച്ചു ക്രോം.
കോംപ്ലാൻ
ഇത് അറുപത് വാട്ട്സിന്റെ ബൾബാണ്. ഇത് ഉണ്ടാവുന്ന കരുതണേ.
നോക്കി നോക്കെ, സെന്ററിൽ വെച്ചിട്ട് ഇതാക്കിയാൽ മതിയാവും.
ഞാൻ പറയുമ്പോഴേ ആദ്യം ഒന്ന് കുത്തി നോക്കാം.
ആ കൊത്തിയോക്കെ.
അമ്മേ ആ ആ ഫ്ലഗ് ഊരി
അതിനുള്ള പ്ലഗ് ഒരുക്കണം. ഇവിടെ കേട്ടാ നോക്കല്ലേ?
ഇവിടെ ഇടല്ലേ, ഇവിടെ ഇടാം.
എടാ, ഒത്ത നടുവിലിട്ട ക്വാർട്ടറിനൊക്കെ ഉണ്ടാവുമ്പോ
ആ
ആദ്യം ഒന്നും കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. അപ്പൊ ലൈറ്റ് ഓഫ് ആക്കിയാ പോരെ.
കോട്ടരുമ്പോ ഉണ്ടാവുമ്പോൾ ഓഫാക്കിട്ടാൽ മതി. ഇപ്പൊ വെച്ച് കഴിഞ്ഞാലേ
സെന്ററിലാണ് കേട്ടോ, അതാകുമ്പോ എല്ലായിടത്തും ഒരേപോലെ ലൈറ്റ് എത്തിക്കോളും.
ഇത് സെന്റർ അല്ലേ?
ഇത് സെന്റർ.
ഇവിടെ അല്ലേ സെന്റർ?
ആ കുറച്ചും കൂടെ വെച്ചടാ, ആ കറക്റ്റ് അത് മകൻ വെച്ചടാ.
ആ അങ്ങോട്ട് എത്തും. എന്നാ അമ്മ ഏ കൂടെ കൊണ്ടുവരേണ്ടി പറഞ്ഞു കഴിഞ്ഞാലേ
എന്നാ പൊടിച്ച് അത് ഇത് കൂടെ മേലെ കൂടെ എടുക്കേണ്ടി വരും.
ഗൈസ് ഇത് കുത്തി വെക്കാൻ പോവാണ്. എന്താണ് അവസ്ഥ എന്നറിയില്ല,
ഇപ്പത്തെ ലൈറ്റിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്ന
കനാണ്.
കാണുന്നില്ല.
മാറിക്കണം. അപ്പൊ നമ്മള് കുത്താണ്. അയ്യവ
ആയ് എന്താണ്
എന്തൊരു
സെറ്റായില്ലേ?
അടിപൊളി
സെറ്റല്ലേ?
വെളിച്ചമുണ്ടോ ഇനി?
സെറ്റ്.
ആ അത്യാവശ്യം വെളിച്ചണ്ടാ, നല്ല വെളിച്ചമുണ്ട്.
വെളിച്ചമുണ്ടോ?
ആയ് എന്താ
ആണോ?
വജ്ജൊക്കെ കാണും നമുക്ക്.
അങ്ങോട്ട് ആ മരം കൊണ്ട് കാണും.
ഇത് കാണുന്നുണ്ട്.
എന്നാലും
വയ്യൊക്കെ ഇവിടത്തെയൊക്കെ കാണും.
ഓ എന്താ
എന്താ?
സെറ്റില്ലേ?
അത് കുഴപ്പമില്ലല്ലേ, സാധനം സെറ്റായി അല്ലേ?
ആ ആ
അവിടെ നോക്കിയപ്പോ അത്ര ഉണ്ടായില്ലേ?
എടാ,
അതന്നെ എനിക്ക് തോന്നുന്നേ നമ്മൾ അവിടുന്ന് ആ ലൈറ്റുള്ള റൂമിൽ നിന്ന് ഇട്ടോണ്ടാ തോന്നുന്നേ. ചേ ഇതിന് അപ്പം രണ്ടെണ്ണം നല്ല സുഖം.
വേണ്ടെന്നുണ്ടെങ്കിൽ എന്താ ആകെ വെളിച്ചേക്കാരം.
ഇതിപ്പോ നല്ല വെളിച്ചായില്ലേ?
നല്ല വെളിച്ചം, നല്ല വെളിച്ചം.
നല്ല വെളിച്ചുണ്ട്.
നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ നല്ല അടിപൊളി ലേറ്റ് ആയി.
ഇനി ഞാൻ പറയും ആ അത് സംഭവം അടിപൊളിയായില്ലേ? ഇനി വീഡിയോ എടുക്കുമ്പോൾ ഈ ലൈറ്റ് അങ്ങോട്ട് കൊണ്ടുപോയിടാ അല്ലേ?
ആ അങ്ങനെ
അല്ല ഇവിടുന്ന് എടുക്കാൻ പറ്റൂലേ?
മതി, അങ്ങനെ ആക്കിയാലും മതി.
എവിടുന്ന് അങ്ങനല്ലേ
ഇവിടുന്ന്.
അല്ല, ഉള്ളത്തെ
അടു
ആ
ഷോട്ടിനെ
അടുക്കളയിലത്തെ ഷോട്ടൊക്കെ ഉണ്ടാവുമ്പോഴേ. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ ഇന്നത്തെ പണി. കൊയങ്ങി.
ഇത് ഞാൻ അപ്പുറത്തിടുക.
ഇതെങ്ങോട്ട് ഇടാനാ?
ഇതിപ്പോ
അങ്ങേ ഭാഗത്ത്
ആ, അതാണ്
ആ, അങ്ങോട്ട് കേട്ടോ.
അവിടുത്തെ പീസായിരിക്കണം.
ഇന്നലെ ഇന്നുമായിട്ട് നമ്മളെ പന്തപ്പണി കഴിഞ്ഞു, പണി കഴിഞ്ഞു.
പന്തലിന്റെ പണിയില്ലേ?
പന്തലിന്റെ പണി മാത്രല്ല,
പന്തലിന്റെ
ആ
മറ്റേ കുമ്മായ കെട്ടില്ലെന്ന്.
ആ
കുമ്മ ആ അതന്നെ തൂണൊക്കെ ഉറപ്പിച്ച്
ഏകദേശം പരിപാടികളൊക്കെ സെറ്റാക്കി. ഇപ്പൊ ഇപ്പൊ നിങ്ങൾ കണ്ടു, അതായത് നമ്മളെ മുറ്റം അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
അതൊക്കെ സെറ്റായി.
കാരണം പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്ഥലം. അതായത് ഇത്രക്കും ഭാഗങ്ങൾ നോക്കി ഞങ്ങൾക്ക് അറിയാൻ പറ്റും. ആദ്യം നമ്മൾ പറഞ്ഞ ഇതാക്കണ ഇവിടുന്ന് ഇത്രയും ചെരക്കല്ലില്ല ഭാഗം ഇവിടൊക്കെ വെള്ളമാണ്.
ഇപ്പൊ നമുക്ക് മുറ്റം കൂടി അല്ലേ?
ഇത്ര ഭാഗമാണ് മുറ്റം കൂട്ടിയില്ലേ അമ്മാമ്മ?
മുറ്റുണ്ടായി മുറ്റുണ്ടായി. എന്താ അറിയാ, മറ്റേ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം ബുദ്ധിമുട്ടല്ലേ അയ്യോ?
പിന്നെ വായിച്ചാട്ട്
കാരണം അനങ്ങിയ മയച്ചാട്ടിൽ പിന്നെ വണ്ടിയൊന്നും വെക്കാൻ പറ്റൂല. ഇപ്പൊ ഇവിടെ എന്തായാലും അത്യാവശ്യത്തിന് വണ്ടി വെക്കാൻ പറ്റും. അത്യാവശ്യം നല്ല സെറ്റ് ഏരിയ. ഇപ്പൊ ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കിയാൽ മതി, അറിയോ?
വൃത്തിയാക്കിയാൽ മതി. ഇത് മേലെ വൃത്തിയില്ല, അടി വൃത്തിയാക്കിയിട്ട് എന്താ കാര്യമോ?
എന്തായാലും ലെവലായില്ലേ?
അതാണപ്പോ അത്. ഇപ്പൊ എന്തായാലും സെറ്റായി.
ആ ഇപ്പം ഇപ്പം ലെവലായി.
അപ്പോ ഗൈസ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതൊരു എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അവിടെ
എല്ലാവരും
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.
അടുത്ത വീഡിയോ കാണാം.
എല്ലാവർക്കും
പിന്നെ ഗൈസ് എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടിയും പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
കാണാം.
എല്ലാവർക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.